Reporter breaking. NCC കേഡറ്റുകൾക്കുള്ള റിഫ്രഷ്മെന്റ് തുക നൽകാതെ സംസ്ഥാന സർക്കാർ. പരേഡ് കഴിഞ്ഞാൽ കേഡറ്റുകൾക്ക് ആഹാരം നൽകുന്ന പദ്ധതിയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വൻ തുക കുടിശ്ശികയായതോടെ കരാറുകാർ പലയിടങ്ങളിലും ആഹാര വിതരണം നിർത്തിയിരിക്കുകയാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് 60 രൂപയും +2 കോളേജ് വിദ്യാർത്ഥികൾക്ക് 120 രൂപയുമാണ് ലഭിക്കേണ്ടത്. സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, ഒരു ദിവസത്തെ തുകയല്ലേ ഇത് 60 120 എന്ന് പറയുന്നത്? എത്ര നാളായി ഇത് മുടങ്ങിയിട്ട്? എത്ര കുടിശ്ശികയുണ്ടാകും?
വിനീത, ഓരോ സ്കൂളിനും ലക്ഷത്തിൽ അധികം രൂപയുടെ കുടിശ്ശികയാണ് വന്നിരിക്കുന്നത്. അതായത് 2023 അധ്യയന വർഷത്തിൽ ഒരു ഗഡു മാത്രമാണ്, ഒരു ഗഡു എന്ന് പറയുമ്പോൾ 3 മാസത്തെ തുക മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു തുകയും സ്കൂളുകൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് അധ്യാപകർ പറയുന്നത്. അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ NCC കേഡറ്റുകൾക്കുള്ള ആഹാരം നൽകാനുള്ള പണം സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ലെന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കൊക്കെ തന്നെ പരാതി നൽകിയിരുന്നു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് പറയുന്നു. അതായത് ഹൈസ്കൂൾ തലത്തിൽ ഒരു വർഷം 40 പരേഡാണ് നടത്തേണ്ടത്. +2 കോളേജ് തലത്തിൽ 20 പരേഡാണ് നടത്തേണ്ടത്. ഇത് സ്കൂളിൻ്റെ ഈ പ്രവൃത്തി സമയത്തിന് ശേഷം, അതായത് സ്കൂൾ വിട്ട ശേഷമാണ് നടത്തുന്നത്. ഒരു ദിവസം 2 മണിക്കൂറാണ് പരിശീലനം പരേഡും. ഈ പരിശീലനവും പരേഡും കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് റീഫ്രഷ്മെൻ്റായിട്ട് ഫുഡ് കൊടുക്കാറുണ്ട്. ഇത് പണ്ട് മുതലേ കൊടുക്കുന്നതാണ്. ഈ ഫുഡ് കൊടുക്കുന്നതിൻ്റെ തുക സംസ്ഥാന സർക്കാരാണ് നൽകേണ്ടത്. ബാക്കി യൂണിഫോം ഉൾപ്പെടെയുള്ളതിൻ്റെ തുക കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ തുക കൃത്യമായി ലഭിക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഈ ആഹാരം നൽകാനുള്ള തുക സ്കൂളുകൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അധ്യാപകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. പല കരാറുകാരും ക്യാൻറ്റീൻകാരും കുട്ടികൾക്ക് ആഹാരം കൊടുക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പണം കളക്ട് ചെയ്താണ് ഇപ്പോൾ കുട്ടികൾക്ക് ഈ ആഹാരം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കുടിശ്ശികയാണ് 2 വർഷം കൊണ്ട് സംസ്ഥാനത്ത് ഈ NCC പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് മേൽ വന്നിരിക്കുന്നത്. വിനീത.
ശരി, സിനോജാണ് വിവരങ്ങൾ നൽകിയത്.